മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? സങ്കീർത്തകനായ ദാവീദിൻ്റെ ചോദ്യമാണിത്. തൻ്റെ രാജകീയ ശുശ്രൂഷയിൽ താൻ അനുഭവിച്ച ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും തനിക്ക് നേരിട്ട നിരവധിയായ വെല്ലുവിളികളുടെ നടുവിൽ തന്നെ വിളിച്ചവനായ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ദാവീദ് പറയുകയാണ്, കർത്താവാണ് എൻ്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? നമ്മുടെ ജീവിതത്തിലേക്ക് ഈ വചനത്തിൻ്റെ തീ ഏറ്റെടുക്കണം. ദാവീദിൻ്റെ മാത്രം ഒരു അനുഭവമല്ല ഇത്. നമ്മളും പലവിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, നീറി പുകയുന്ന നൊമ്പരങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നവരാണ്. നമുക്കും അഭിമാനത്തോടെ ഏറ്റുപറയാൻ കഴിയണം, കർത്താവാണ് എൻ്റെ പ്രകാശം, കർത്താവാണ് എൻ്റെ നിത്യമായ രക്ഷ, ഞാൻ ആരെ ഭയപ്പെടണം? ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ആശങ്കകളും ആകുലതകളും ഭയപ്പാടുകളും നമ്മെ അലട്ടുന്ന നിരവധിയായ പ്രശ്നങ്ങളും നൊമ്പരങ്ങളെല്ലാം നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഈശോ നൽകുന്ന സ്വാതന്ത്ര്യം, ഈശോ നൽകുന്ന സമാധാനം, ഈശോ നൽകുന്ന ആനന്ദം ആവോളം ആവോളം അനുഭവിച്ച് നമ്മൾ അല്പസമയം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവവചനത്തെ സ്നേഹിക്കുവാൻ കൃപ തരണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവവചനത്തെ സ്നേഹിക്കുവാൻ കൃപ നൽകണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഈശോയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണമേ.
ഈശോയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞങ്ങളുടെ ജീവിതത്തിലുള്ള ആശങ്കകള്, ആകുലതകള്, ഭയപ്പാടുകള്, നിരാശ ചിന്തകള് പരിശുദ്ധാത്മാവേ എടുത്തു മാറ്റണമേ.
ഞങ്ങളുടെ ജീവിതത്തിലുള്ള ആശങ്കകള്, ആകുലതകള്, ഭയപ്പാടുകള്, നിരാശ ചിന്തകള് പരിശുദ്ധാത്മാവേ എടുത്തു മാറ്റണമേ.
ആത്മാവിൻ്റെ ആനന്ദം നൽകണമേ.
ആത്മാവിൻ്റെ ആനന്ദം നൽകണമേ.
യേശുവിൻ്റെ സമാധാനം നൽകണമേ.
യേശുവിൻ്റെ സമാധാനം നൽകണമേ.
ഹാലേലൂയ.
ഹാലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കരമടിച്ച് കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ആർക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല. കർത്താവ് നൽകുന്ന സംരക്ഷണത്തിന്റെ മറവിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് ദാവീദ് ഏറ്റു പറഞ്ഞതുപോലെ, കർത്താവാണ് എൻ്റെ പ്രകാശം, കർത്താവാണ് എൻ്റെ രക്ഷ, ഞാൻ ആരെ ഭയപ്പെടണം, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. ഈ തിരിച്ചറിവോടെ കരമടിച്ച് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ചേർന്ന് പാടുകയാണ്. കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. ചേർന്ന് പാടുകേ.
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും?
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ആർക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല.
കർത്താവിൻ്റെ കരം പിടിച്ച്
ആമേൻ, ആമേൻ.
ഞാനെന്നും വഴി നടക്കും.
സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരമെന്നെ നടത്തും.
ആരൊക്കെ എന്നെ വളഞ്ഞാലും ഞാൻ കുലുങ്ങുകയില്ല. കർത്താവിന്റെ പക്ഷത്തുണ്ട്. ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
ആ ബോധ്യത്തോടെ ചേർന്ന് പാടാം. കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. ഈശോയേ, ഈശോയേ, കൃപ തരണമേ, കൃപ തരണമേ, ജ്ഞാനം നൽകണമേ, അഭിഷേകം നൽകണമേ.
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കർത്താവിന്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. ഈശോ, ആമേൻ, ആമേൻ,
കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനെന്നും വഴി നടക്കും. ഞാൻ പിന്മാറില്ല കർത്താവേ, എന്ത് സംഭവിച്ചാലും
ഞാനെന്നും വഴി നടക്കും. ഞാനെന്നും വഴി നടക്കും.
ഞാനെന്നും വഴി നടക്കും. ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ നമ്മുടെ മധ്യയുള്ള കർത്താവിന്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് എല്ലാം മറന്ന് വിശ്വാസത്തോടെ വിളിക്ക് പ്രിയപ്പെട്ടവരെ.
ഞാനെന്നും വഴി നടക്കും. ഞാനെന്നും വഴി നടക്കും. ഞാനെന്നും വഴി നടക്കും.
ഇത് അത്ഭുതങ്ങളുടെ സമയം, അടയാളങ്ങൾ വെളിപ്പെടുന്ന സമയം, സൗഖ്യങ്ങൾ, ഡെലിവറൻസുകൾ, മാനസാന്തരങ്ങൾ, ആത്മാവിന്റെ കൃപാവരങ്ങൾ പകരപ്പെടുന്ന സമയം.
യേശുവേ, hallelujah, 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 hallelujah.
എല്ലാം മറന്ന് വിളിക്കുന്നു യേശുവേ, ഈശോ, ഈശോ, ഈശോ.
So hallelujah.
സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കൃപ തരണമേ, അഭിഷേകം പകരണമേ, സാന്നിധ്യം നൽകണമേ, ശക്തി അയക്കണമേ. പാപ പൈശാചികാധിപത്യ ശക്തികളെ യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാക്കുന്നു.
യേശുവേ, hallelujah, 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 hallelujah,
hallelujah, hallelujah. കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ. അഭിഷേകം നിറയട്ടെ, ആത്മാവിന്റെ തീ പടരട്ടെ, പാപ പൈശാചിക ആധിപത്യങ്ങൾ തകരട്ടെ, ഇരുട്ടിന്റെ ശക്തികൾ ചിതറിപ്പോകട്ടെ, അന്ധകാര കോട്ടകൾ തകർന്നു വീഴട്ടെ.
hallelujah, hallelujah, hallelujah. ആരാധന.
പരിശുദ്ധാത്മാവേ, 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 വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും, ഞാനെന്നും വഴി നടക്കും.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവിന് യോഗ്യമാവിധം ജീവിക്കുവാൻ ദൈവത്തിന് ആത്മാവേ കൃപ ചെയ്യണമേ, കൃപ ചെയ്യണമേ, കൃപ ചെയ്യണമേ, കൃപ ചെയ്യണമേ. കർത്താവിൻ്റെ കരം പിടിച്ച് ഈ വിശ്വാസയാത്ര മുന്നോട്ട് പോകുവാൻ വിശ്വാസത്തിന് നാഥയായ പരിശുദ്ധ കന്യകാമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യൗസേപ്പിതാവേ, പ്രത്യേക മധ്യസ്ഥമേകണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന ക്രൈസ്തവൻ്റെ മൂന്ന് മുഖമുദ്രകൾ. ക്രൈസ്തവൻ്റെ മൂന്ന് മുഖമുദ്രകൾ. ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കർത്താവിനാൽ വിളിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ എത്ര ബ്ലെസ്സഡാണ്. മറ്റ് എല്ലാ ജനതകളിൽ നിന്നും നമ്മൾ എത്ര വ്യത്യസ്തരാണ്. ജീവിക്കുന്ന ദൈവം നമ്മുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. പരിശുദ്ധ കുർബാനയിലൂടെ തൻ്റെ രക്തശരീരങ്ങൾ എന്നും നമുക്ക് കർത്താവ് പകർന്നു നൽകുകയാണ്. തൻ്റെ വചനത്തിലൂടെ തൻ്റെ തിരുസാന്നിധ്യം എല്ലാ നിമിഷവും അവിടുന്ന് പകർന്നു നൽകുകയാണ്. എത്ര വലിയ അനുഗ്രഹവും കൃപയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ക്രൈസ്തവരായ നമ്മൾ ഈ ജീവിതത്തിൻ്റെ മഹത്വം വേണ്ട വിധം മനസ്സിലാക്കണം. ക്രൈസ്തവൻ്റെ പ്രധാനമായ മൂന്ന് മുദ്രകൾ ദൈവത്തിൻ്റെ ആത്മാവ് തിരുവചനത്തിലൂടെ ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുകയാണ്, ഫിലിപ്പി സഭയ്ക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളെ വന്നു കണ്ടാലും നിങ്ങളിൽ നിന്ന് ദൂരസ്ഥരായിരുന്നാലും നിങ്ങൾ ഒരേ ആത്മാവോടും ഒരേ മനസ്സോടും കൂടെ ഉറച്ചു നിന്ന് സുവിശേഷത്തിലുള്ള വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നുവെന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തക്കവിധം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ നിങ്ങൾ ജീവിക്കണമെന്ന് മാത്രം. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട. ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? ക്രൈസ്തവ വിശ്വാസം എന്ന് ഒരുപാട് അപഹസിക്കപ്പെടുകയും ദുഷിക്കപ്പെടുകയും ചെയ്യുന്ന നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ക്രൈസ്തവ സമൂഹത്തെ പല വിധത്തിലും ആക്രമിക്കുന്ന പെരുമാറ്റങ്ങൾ, നടപടികൾ, അത്തരത്തിലുള്ള പ്രവണതകളെല്ലാം നമ്മൾ നാവോളം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന് ജനമായ നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി ഇവിടെ എടുത്ത് പൗലോസ് ശ്ലീഹ സഭാമക്കളെ പഠിപ്പിക്കുകയാണ്. ഫിലിപ്പി ലേഖനം പൗലോസ് ശ്ലീഹ എഴുതുന്നത് കാരാഗൃഹത്തിൽ വെച്ച തൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ സമാപന നാളുകളിലേക്ക് പൗലോസ് ശ്ലീഹ എത്തിത്തുടങ്ങി. ഇത് പൗലോസിന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ സുവിശേഷം പ്രസംഗിച്ച് സ്ഥാപിക്കപ്പെട്ട സഭാ സമൂഹങ്ങള് കർത്താവിനായി പ്രയോജനപ്പെടണമെന്നുള്ള ആഴമേറിയ ആഗ്രഹം വിശുദ്ധ പൗലോസിനുണ്ടായിരുന്നു. ഒന്നാമതായി പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ മനസ്സിലാക്കണം. ക്രൈസ്തവരായ നമ്മുടെ ഐഡന്റിറ്റി എന്താണ്? നമുക്കറിയാം, ഓരോ രാജ്യത്തിനും അവരുടേതായ ഐഡന്റിറ്റി ഉണ്ട്, അവരുടേതായൊരു ഭാഷ, വസ്ത്രധാരണം, ഭക്ഷണശൈലി, സംസ്കാരങ്ങൾ, മാനേഴ്സ്, അവിടെ ഇടപാടുകൾ, ഇതെല്ലാം കാണുമ്പോൾ ഇത് ഏത് രാജ്യക്കാരനാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടും. നമ്മുടെ ഇന്ത്യക്കാർ, നമ്മൾ ലോകത്തിൽ എവിടെ പോയാലും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ കൾച്ചറും നമ്മുടെ മര്യാദകളൊക്കെ കാണുമ്പോൾ പലർക്കും മനസ്സിലാവും ഇതൊക്കെ ഇന്ത്യക്കാരനാണ്, അല്ല ഇന്ന രാജ്യക്കാരനാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ട്. പക്ഷെ പൗലോസ് പറയുന്നുണ്ട് ഫിലിപ്പിക്കാർക്ക് ലേഖനം മൂന്നിന്റെ ഇരുപതിൽ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, നമ്മുടെ രാജ്യം സ്വർഗമാണ്, നമ്മൾ സ്വർഗത്തെ റെപ്രസെന്റ് ചെയ്യുന്നവരാണ്. പൗലോസ് ഇത് എഴുതുമ്പോൾ റോമൻ സാമ്രാജ്യം അതിന് പ്രതാപത്തിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. അവർക്ക് അവരുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. സംസ്കാരത്തിൽ, ഭാഷയിൽ, ശൈലികളിൽ. അവിടെ വേറെ ഒന്നും അഡോപ്റ്റ് ചെയ്യത്തില്ല, വേറെ ഒരു രാജ്യത്തിൻ്റെ കൾച്ചർ അവർ സ്വീകരിക്കത്തില്ല. അവർക്ക് അവരുടേതായ സംസ്കാരവും ഭാഷയും ശൈലിയും പ്രവർത്തനമൊക്കെയുണ്ട്. ഇതുപോലെ പൗലോസ് സഭ മക്കളോട് പറയാ, നമ്മുടെ ഐഡന്റിറ്റി എന്താണ്? എൻ്റെ സഹോദരി സഹോദരങ്ങൾ, പലപ്പോഴും ഇന്ന് നമ്മൾ നേരിടുന്നൊരു പ്രശ്നം ഐഡന്റിറ്റി ക്രൈസിസ് ആണ്. ക്രൈസ്തവരായി നമുക്ക് പലപ്പോഴും നമ്മുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ വ്യക്തമായി സഭയോട് പറയുകയാണ് ഫിലിപ്പിക്കാർക്ക് ലേഖനം ഒന്നിന്റെ ഇരുപത്തിയേഴിൽ, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ നിങ്ങൾ ജീവിക്കണം. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. കർത്താവിന്റെ സുവിശേഷത്തിന്റെ മൂല്യങ്ങൾക്കനുസൃതമായി ക്രൈസ്തവരായ നമ്മൾ ജീവിക്കണം. നമ്മളെ കാണുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്താതെ തന്നെ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റണം, ഇദ്ദേഹം ഒരു ക്രൈസ്തവനാണ്, ഇദ്ദേഹം ഒരു ക്രിസ്ത്യനാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, യേശുവിനെ സ്നേഹിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് നാളുകൾക്ക് മുൻപ് ഈ ഒരു അവസ്ഥയുണ്ടായിരുന്നു. christian എന്നൊക്കെ പറയുമ്പോൾ അഭിമാനമുണ്ടായിരുന്നു. ക്രിസ്ത്യനാണെന്ന് നമ്മൾ പലയിടങ്ങളിലും ജോലി കിട്ടുമായിരുന്നു, പലർക്കും വളരെ ആദരവുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം ഒരുപാട് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കാരണം നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. നമുക്കിന്നൊരു സാക്ഷ്യമില്ല, വിശ്വാസത്തിന്റെ സാക്ഷ്യമില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വേദനയോടെ നമ്മോട് പങ്കുവെക്കുക, നമ്മുടെ സമൂഹത്തോട് പറയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ദൈവജനം ജീവിക്കണം. സുവിശേഷത്തിന് ചേർന്ന ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. കാരണം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ മെമ്പേഴ്സാണ്, പൗരന്മാരാണ്, സ്വർഗത്തെ പ്രതിദാനം ചെയ്യുന്നവരാണ്. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ വിശുദ്ധ പൗലോസ് വീണ്ടും സഭയോട് പറയുന്നത് എഫെസോസ്കാർക്കുള്ള ലേഖനം അഞ്ചിൻ്റെ മൂന്നിൽ പറയുന്നുണ്ട്, നിങ്ങളിടയിൽ യാതൊരു വിധത്തിലുള്ള അശുദ്ധിയുടെയും വ്യഭിചാരത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. ഇന്ന് ഇത്തരത്തിലുള്ള കേസുകളിൽ അധികം പിടിക്കപ്പെടുന്ന ക്രൈസ്തവരാണ്. വ്യഭിചാര കേസുകൾ, അതുപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളിലെ കുടുംബ കലഹങ്ങൾ, ഡിവോഴ്സുകൾ, മറ്റു വിധത്തിലുള്ള പൈശാചികമായ പാപ സ്വഭാവങ്ങൾ, ഇതിലേക്കെല്ലാം ഇന്ന് കൂടുതൽ കടന്നു പോകുന്നത് ക്രൈസ്തവരാണ്. പത്രമാധ്യമങ്ങൾ, ടെലിവിഷൻ മാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുന്നത് എന്താ? ഒരുപാട് ക്രൈസ്തവര് ഇന്ന് ധാർമ്മികമായി അധപതിച്ച് തിന്മയിൽ പെട്ടുപോയിരിക്കുകയാണ്. ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഇന്ന് അനുഭവിക്കുകയാണ്. പൗലോസ് പറയാ, നിങ്ങളിടയിൽ അശുദ്ധിയുടെയും വ്യഭിചാരത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. നിങ്ങൾ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ ജീവിക്കണം. ഹല്ലേലൂയ. എത്ര മനോഹരമായ ഒരു ഉപദേശമാണ് സഭാ മക്കൾക്ക് പൗലോസ് ശ്ലീഹ തരുന്നത്. വിശുദ്ധർക്ക് യോഗ്യമായ ജീവിതം നിങ്ങൾ നയിക്കണം. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഏഴിന് മുപ്പത്തൊൻപതാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ എങ്ങനെ ജീവിച്ചാലും ദൈവത്തിൻ്റെ വചനം ഒരു വ്യവസ്ഥ തരുന്നുണ്ട്. കർത്താവിനെ യോഗ്യമാംവിധം നിങ്ങൾ ചെയ്യണം. കർത്താവിന് യോഗ്യമാംവിധം ജീവിക്കുവാൻ. ഇതിൽ കർത്താവിന് മഹത്വം, എൻ്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ കർത്താവിന് മഹത്വം കിട്ടുന്നുണ്ടോ? എൻ്റെ ഈ ഒരു പെരുമാറ്റത്തിലൂടെ കർത്താവ് മഹത്വപ്പെടുന്നുണ്ടോ? എൻ്റെ ഈ സംസാരത്തിലൂടെ, എൻ്റെ ഈ ഇടപാടുകളിലൂടെ, എൻ്റെ ഇത്തരത്തിലുള്ള വ്യാപാരത്തിലൂടെ കർത്താവ് മഹത്വപ്പെടുന്നുണ്ടോ? നമ്മൾ പരിശോധിക്കണം. നമ്മൾ എന്ത് ചെയ്താലും കർത്താവിനെ യോഗ്യമാംവിധം. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. നമ്മളെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കണം അദ്ദേഹം ഒരു കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലാണെന്ന്. പലപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ അങ്ങനെ കുറച്ചൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ, പ്രവർത്തനം കാണുമ്പോൾ, ജീവിത ശൈലി കാണുമ്പോഴൊക്കെ ആ ഇവർ christians, ഇവർ കർത്താവിനെ സ്നേഹിക്കുന്നവരാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ചൊക്കെ നടക്കുന്നുണ്ട്. വളരെ കുറവാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം അതാണ്, ഐഡന്റിറ്റി. നമ്മുടെ ഐഡന്റിറ്റി കർത്താവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമാം രീതിയിലുള്ള ജീവിതമാണ്. നമ്മളെ കാണുന്നതിലൂടെ നമ്മുടെ കർത്താവ് മഹത്വപ്പെടുവാൻ നമ്മളിട വരുത്തണം. നമ്മുടെ ഇടയിലുള്ള സ്പർദ്ധകൾ, നമ്മുടെ ഇടയിലുള്ള ഭിന്നതകൾ, നമ്മുടെ ഇടയിലുള്ള കലഹങ്ങൾ, മാത്സര്യങ്ങൾ, വിഭാഗീയ ചിന്തകൾ, ഇതെല്ലാം നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യത്തിന് വിരുദ്ധമാണെന്നുള്ള സത്യം നമ്മൾ മറന്നു പോകരുത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, പൗലോസ് ശ്ലീഹ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ നമ്മുടെ പലരുടെ അവസ്ഥ എന്താവും? നല്ല നാടൻ ഭാഷ പറഞ്ഞ നല്ല ചുട്ട അടി നമുക്ക് കിട്ടുമായിരുന്നു. കൊരിന്ത്യക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ വടിയുമായി വരണമെന്ന്. കർക്കശ നിലപാട് പൗലോസ് പറയുന്നത്. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനം ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അതിൽ കുറഞ്ഞൊരു നിലവാരത്തിലേക്ക് ക്രൈസ്തവർ തരം താഴ്ന്നു പോകരുതെന്ന് പൗലോസ് പറയാണ്. ഇന്നത്തെ സഭയോട്, സഭ മക്കളോട് കർത്താവിൻ്റെ ആത്മാവ് തരുന്ന ഒന്നാമത്തെ ആലോചന അതാണ്. ഒരു ക്രൈസ്തവന്റെ ഒന്നാമത്തെ മുദ്ര ഇതാണ്. അവൻ്റെ ഐഡന്റിറ്റി, അവൻ്റെ ജീവിതത്തിന്റെ സാക്ഷ്യം, വിശ്വാസത്തിന്റെ സാക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ മുദ്ര എന്ന് പറയുന്നത് നമ്മുടെ ആ കോപ്പറേഷൻ, സഹകരണമാണ്, ഐക്യതയാണ്, സ്നേഹത്തിലുള്ള ഒന്നിപ്പാണ്. ഫിലിപ്പിക്കാർക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തേഴാം വചനം, അവിടെ രണ്ട് വാക്കുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൗലോസ് എടുത്തു പറയാണ്, നിങ്ങൾ ഒരേ ആത്മാവോടെ ഉറച്ചു നിൽക്കണം. എല്ലാവരും ശ്രദ്ധിച്ച ഈ വചനം. ഒരേ ആത്മാവോടെ ഉറച്ചു നിൽക്കണം, സെയിം സ്പിരിറ്റ്. നിങ്ങൾ ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി, കർത്താവിൻ്റെ നിർമ്മലമായ സഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം. ഇന്ന് നമുക്ക് ഈ ഈ ഒരാത്മാവിൽ ഉറച്ചു നിൽപ്പുണ്ടോ? നമ്മൾ പലരും പല സ്വഭാവക്കാരും ഭിന്നതകളും കലഹങ്ങളും എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ കൂട്ടായ്മകളിൽ നിന്ന് എന്തൊക്കെയാണ് നടക്കുന്നത്? അധികാരത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ കയ്യടികൾക്ക് വേണ്ടി പലപ്പോഴും ചവിട്ടിക്കൂട്ടലുകള്, പാരവയ്ക്കലുകള്, തേജോവധം ചെയ്യ സൽപ്പേര് കളങ്കപ്പെടുത്തുക, നമുക്ക് പലപ്പോഴും പറയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള മോശമായ ലജ്ജാകരമായ കാര്യങ്ങളാണ് നമ്മുടെ സമൂഹങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മ വിശുദ്ധ പൗലോസിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് തരുന്നത്. ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവരെ ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം കർത്താവിന്റെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ വേണ്ടി, നമ്മുടെ വിശ്വാസത്തെ മറ്റാരും തകർക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം. അതിനോട് ബന്ധപ്പെട്ട് തന്നെ പൗലോസ് ശ്ലീഹ അതേ വചനത്തിൽ പറയാണ്, ഒരേ മനസ്സോടെ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. ഹല്ലേലൂയ. നമുക്കുള്ള ദൂതാണിത്. ഒരേ മനസ്സോടെ, ഒരേ ആത്മാവിൽ ഉറച്ചു നിന്ന് ഒരേ മനസ്സോടെ നമ്മൾ ഫൈറ്റ് ചെയ്യണം.
വിശ്വാസത്തിന് വേണ്ടി പോരാടണം. നമ്മുടെ കഴിവുകള്, നമ്മുടെ സാധ്യതകള്, നമ്മുടെ അവസരങ്ങള്, നമ്മുടെ സ്വാധീനങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മുടെ വിശ്വാസത്തെ കാക്കുന്നവരായി നമ്മൾ മാറണം. നമ്മുടെ വിശ്വാസം എവിടെ ക്ഷയം വരുന്നുണ്ട് അവിടെ കയറി ഇടപെടണം. നമ്മുടെ വിശ്വാസം ദുഷിക്കപ്പെടുമ്പോൾ നമ്മൾ വളരെ അഗ്രസീവ് ആവണം. കർത്താവ് കാണിച്ചു തരുന്ന മാതൃകയിൽ തന്നെ നമ്മൾ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി ഒരു മനസ്സോട്, ഒരു മനസ്സ്, സെയിം സ്പിരിറ്റ്, സെയിം മൈൻഡ്. ഇത് ക്രൈസ്തവരുടെ മറ്റൊരു മുദ്രയാണ്. അപ്പോസ്തല പ്രവർത്തനം നാലിൻ്റെ മുപ്പത്തിരണ്ട് നമ്മൾ കാണുന്നുണ്ട്. അവർ ഒരേ ആത്മാവും ഒരേ ഹൃദയമുള്ളവരായിരുന്നു. അതാണ് ആദിമസഭ. അതുകൊണ്ടാണ് ജനം കൂട്ടം കൂട്ടമായി സഭയിലോട്ട് കടന്നു വന്നത്. രക്ഷ പ്രാപിക്കുന്നവർ അനുദിനം കർത്താവ് അവരുടെ കൂട്ടത്തിൽ ചേർത്തുകൊണ്ടിരുന്നു, ചേർത്തുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാ? അവരുടെ ഐഡന്റിറ്റി, അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ faith വിറ്റ്നസ്, ഇതെല്ലാം ആ സമൂഹത്തിന് വലിയ സ്വാധീനമുണ്ടായി. അവരുടെ സ്നേഹവും പങ്കുവെക്കലും ഒന്നിപ്പൊക്കെ. ഇന്ന് നമ്മുടെ കൂട്ടായ്മകൾ ഇന്ന് വല്ലാത്തൊരവസ്ഥ. ധ്യാന കേന്ദ്രങ്ങളാവട്ടെ, മിനിസ്ട്രികളാകട്ടെ, ഇടവകകളാകട്ടെ, ക്രൈസ്തവ കമ്മ്യൂണിറ്റികൾ, മറ്റ് കമ്മ്യൂണിറ്റികളാകട്ടെ, എവിടെയും ഭിന്നിപ്പാണ്, എതിർപ്പാണ്, പാരവയ്ക്കലാണ്, ഇല്ലായ്മകൾ പറഞ്ഞ് നടക്കലാണ്. ഏകദേശം ഒരു പത്തിരുപത് വർഷമായി കർത്താവ് ഒരു മിനിസ്ട്രി എന്നെ ഏൽപ്പിച്ചിട്ട് ഞാൻ ചിന്തിക്കുകയാണ്, ആ മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുപോകും, എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നത് ചെറിയൊരു മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഒരു ഇടവകയുടെ കാര്യം എന്തായിരിക്കും? ഒരു രൂപതയുടെ കാര്യം എന്തായിരിക്കും? ഒരു സന്യാസ സമൂഹത്തിൻ്റെ കാര്യം എന്തായിരിക്കും? എല്ലായിടത്തും പിശാചിന്ന് ഭിന്നിപ്പുകൾ വിതയ്ക്കുകയാണ്, അനൈക്യങ്ങൾ വിതയ്ക്കുകയാണ്. അതുപോലെ തന്നെ വിഭാഗീയതയുടെ, മാത്സര്യത്തിൻ്റെ, വെറുപ്പിൻ്റെ ഈ കളകളെല്ലാം നട്ട് താറുമാറാക്കി ആ സംവിധാനങ്ങൾ നശിപ്പിക്കുവാൻ, ദുഷിപ്പിക്കുവാൻ ഇന്ന് പിശാച് പരിശ്രമിക്കുക. ഇവിടെയാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ അഭിഷേകം നമ്മൾ സ്വീകരിക്കേണ്ടത്. റോമക്കാർക്കുള്ള ലേഖനം പതിനഞ്ചിന്റെ നാലിൽ ദൈവത്തിന്റെ ആത്മാ പറയുന്നുണ്ട്, നിങ്ങൾ ഒരേ സ്നേഹത്തിൽ ബന്ധിതരായി ക്രിസ്തുവിന്റെ ശുശ്രൂഷ ചെയ്യുക. ഒരേ സ്നേഹത്തിൽ ബന്ധിതരായി, ഐക്യതയിൽ ബന്ധിതരായി നിങ്ങൾ കർത്താവിന്റെ മിഷൻ ചെയ്യുക. ഇതിനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം. ഒരു വീട്ടിലുള്ളവർ ഒരുമിച്ച് നിൽക്കണം. അഞ്ചു പേരുള്ള അഞ്ച് സ്വഭാവക്കാരെ ചിതറിപ്പോകരുത്. ഒരു മിനിസ്ട്രിയിലുള്ളവര് ഒരേ ആത്മാവിൽ ഉറച്ചു നിൽക്കണം. അവർക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടാവണം, ഒരേ ദർശനമുണ്ടാകണം, ഒരേ മനസ്സോടെ കർത്താവ് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കണം, മുന്നേറണം, പോരാടണം.
അത് കുടുംബത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും നമ്മുടെ സമൂഹങ്ങളിലാണെങ്കിലും കൂട്ടായ്മകളിലാണെങ്കിലും ആ കോപ്പറേഷൻ, സഹകരണം, ഐക്യത, ഇതാണ് രണ്ടാമത്തെ മുദ്ര. മൂന്നാമത്തെ മുദ്ര എന്താണ്? പൗലോസ് ശ്ലീഹ ഫിലിപ്പിക്കാർക്കുള്ള ലേഖനം ഒന്നിൻ്റെ ഇരുപത്തി എട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾ എതിരാളിയിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട. Courage and confidence. കർത്താവിൻ്റെ ജനം എപ്പോഴും ധൈര്യമുള്ളവരാണ്, ഭീരുക്കളല്ല, ഭയചകിതരല്ല. നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കണം, ധീരതയുള്ളവരായിരിക്കണം. സിംഹത്തെ പോലെ. എതിർപ്പുകളുണ്ടാവും, അപഖ്യാതികൾ കേൾക്കും, അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. കർത്താവിന് വേണ്ടി, കർത്താവിന് വിഷയം വേണ്ടി പൗലോസ് ശ്ലീഹയുടെ ജീവിതം എടുത്ത് നോക്കി എന്തൊക്കെ ആക്ഷേപങ്ങളും അപഖ്യാതികളും അപവാദങ്ങളാണ് വിശുദ്ധ പൗലോസ് കേട്ടത്. തൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ തൻ്റെ ലൈഫ് തന്നെ ഒരു എക്സാമ്പിളാക്കി പൗലോസ് പറയാ, നിങ്ങൾ എതിർപ്പുകളെ ഭയപ്പെടേണ്ട, അപവാദങ്ങളെ ഭയപ്പെടേണ്ട, ഇല്ലാ കഥകളെ ഭയപ്പെടേണ്ട, നുണക്കഥകളെ ഭയപ്പെടേണ്ട, ദുഷിപ്പുകളെ ഭയപ്പെടേണ്ട, അപഖ്യാതികളെ ഭയപ്പെടേണ്ട. പൗലോസ് എൻകറേജ് ചെയ്യാണ് വിശ്വാസികളെ. ഒന്ന്, അത് നിങ്ങൾക്ക് രക്ഷയുടെ അടയാളമാണ്. രക്ഷയുടെ അടയാളം, കർത്താവ് കൂടെയുണ്ടെന്നുള്ളതിൻ്റെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ കയ്യൊപ്പ് നിന്റെ മേൽ ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഹല്ലേലൂയ. അപ്പൊ എതിർപ്പുകളും പരിഹാസങ്ങളും ദുഷിപ്പുകളൊക്കെ കർത്താവിനെ പ്രതി കേൾക്കേണ്ടി വരുമ്പോൾ, അനുഭവിക്കേണ്ടി വരുമ്പോൾ നമുക്ക് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റണം, ആനന്ദിക്കാൻ പറ്റണം, ആഹ്ലാദിക്കാൻ പറ്റണം. രക്ഷയുടെ അടയാളമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ പതിനൊന്നിലെ, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾക്കെതിരെ എല്ലാവിധ തിന്മകളും വ്യാജമായി ആരോപിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസിക്കേ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും. പലപ്പോഴും എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ എന്നെ ഒരുപാട് ബലപ്പെടുത്തിയ, ഇപ്പോഴും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വചനമാണ്. പലപ്പോഴും മനസ്സിൽ പോലും അറിയാത്ത ചില കാര്യങ്ങൾ, എല്ലാ കഥകൾ, അപമാനങ്ങൾ, ദുഷിപ്പുകളൊക്കെ പലരിൽ നിന്നും കേൾക്കേണ്ടി വരുമ്പോഴൊക്കെ അപൂർവമായിട്ടെങ്കിലും ചിലപ്പോൾ മനസ്സ് ചിലപ്പോൾ തളർന്നു പോകാൻ ദൈവമക്കളെ. കാര്യങ്ങൾ മനസ്സിലാക്കാതെ, നിജസ്ഥിതി തിരിച്ചറിയാതെ ചിലരിങ്ങനെ അടിച്ച് അടിച്ചു വിടുകയാണ് പലതും. അത് എല്ലാ മിഷണറിമാരുടെ ജീവിതത്തിലുണ്ട്. കർത്താവിൻ്റെ എല്ലാ ശുശ്രൂഷകരും ഇത് അനുഭവി, അത് അവരുടെ പ്രിവിലേജാണെന്ന് ഈശോ പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കർത്താവ് പറയുന്നത് എന്താ? നമ്മൾ ഒരു ഡിപ്രഷനിലേക്കല്ല പോകേണ്ടത്, നമ്മൾ അസ്വസ്ഥരാവല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസ് എൻജോയ് ചെയ്യേ. കർത്താവ് പറയും, നിങ്ങൾ എൻജോയ് ചെയ്യേ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, സ്വർഗത്തിൽ നിങ്ങളെ പ്രതിഫലം വലുതായിരിക്കും. ഇതാ പൗലോസ് പറയുന്നത്, നിങ്ങൾ എതിരാളിയിൽ നിന്നുണ്ടാക്കുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രക്ഷയുടെ അടയാളമാണ്. അവർക്ക് നാശത്തിൻ്റെയും നാശത്തിൻ്റെ അടയാളം.
അതിൽ തന്നെ പൗലോസ് പറയാണ്, അവനിൽ വിശ്വസിക്കാൻ മാത്രമല്ല, കർത്താവിനെ പ്രതി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നമുക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പൊ ഈ സഹനങ്ങൾ നമ്മുടെ പ്രിവിലേജാണ്. കർത്താവിനെ പ്രതി നമുക്ക് ഏൽക്കേണ്ടി വരുന്ന സഹനങ്ങള്, നിന്ദകള്, ദുഷിപ്പുകള്, അപമാനങ്ങൾ, അപഖ്യാതികള്, സൽപ്പേരിന് വരുന്ന കളങ്കങ്ങള്, ഇതെല്ലാം നമ്മുടെ പ്രിവിലേജാണ്, നമ്മുടെ അവകാശമാണ് ദൈവമക്കളെ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് പറ്റണം. ഈ ലോകത്തിൽ നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി നമ്മുടെ കർത്താവിന് ധീരതയോടെ സാക്ഷ്യം നൽകാൻ ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് കഴിയണം. നമ്മൾ നേരത്തെ പാടിയില്ലേ, കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും, കർത്താവിൻ്റെ കരം പിടിച്ചേ.
കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
എത്ര ആനന്ദമാണ് നമ്മുടെ വിശ്വാസ യാത്ര, കർത്താവിനെ കരം പിടിച്ച് നടക്കുക. ദൈവമക്കളെ, ക്രൈസ്തവൻ്റെ മൂന്ന് മുഖമുദ്രകൾ: നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ കോപ്പറേഷൻ, നമുക്കുണ്ടാകേണ്ട കറേജ് ആൻഡ് കോൺഫിഡൻസ്. പരിശുദ്ധാത്മാവ് ഈ തിരുവചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്ക് കർത്താവിന് നന്ദി പറയാം, കർത്താവിനെ ആശ്രയിക്കാം. ധീരതയോടെ ഈ തലമുറയിൽ നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകാം. നമുക്കവിടത്തെ ഉയർത്താം. വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.